Hey guys, welcome back to my channel PALLUS WORLD. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ ഇങ്ങനെ എടുക്കാൻ തീരുമാനിച്ച വീഡിയോ അല്ല ഗൈസ്. നമ്മുടെ സാധാ ഒരു മോർണിംഗ് റൊട്ടീൻ തുടങ്ങണ പോലൊക്കെ ഞാൻ എടുക്കാൻ പ്ലാൻ ചെയ്തതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ അലാറം അടിച്ചത് കേൾക്കാണ്ട് ഓഫ് ചെയ്ത് കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇന്നെനിക്ക് നേരത്തെ കയറേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് ലേറ്റായി, അതുകൊണ്ട് രാവിലത്തെ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഒരു എന്തായാലും നല്ലുക്കുഞ്ഞിന് എക്സാം തീരുവാണ്, ഉച്ചയ്ക്ക് വിളിക്കാൻ പോകണം. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ കുറച്ച് ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട് ചെറിയ രീതിയിൽ. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് ഒരു ഉച്ച മുതൽ വൈകുന്നേരം വരെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ രാവിലെയൊക്കെ ഫുൾ ഞാൻ ഡ്യൂട്ടിയിലായിരിക്കും, അതൊന്നും എടുക്കുന്നില്ല. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ അല്ലുക്കുഞ്ഞിനെ വിളിക്കാൻ ചെല്ലുന്ന സമയം മുതൽ വൈകിട്ട് വരെയുള്ളതൊക്കെ എല്ലാം ഷൂട്ട് ചെയ്യാം. നാളെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമുണ്ട് കേട്ടോ. അല്ലുക്കുഞ്ഞിനെ വെച്ചിട്ട് സ്കൂളിലെ ഓണം സെലിബ്രേഷനാണ്. രണ്ടുപേരെ ഞാൻ രണ്ട് രീതിയിൽ ഫാൻസി ഡ്രസ്സ് പോലെ ഒരുക്കുന്നുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. അത് നാളെ ഞാൻ വേറൊരു വ്ളോഗായിട്ട് തന്നെ ചെയ്യാം കേട്ടോ, ഇത് ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഈ വീഡിയോ ഇങ്ങനെ പോട്ടെ. അപ്പോൾ ഇപ്പോൾ ഞാൻ രാവിലെ ഡ്യൂട്ടിക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ച മുതൽ നൈറ്റ് വരെയുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
അത്രയും ഡയലോഗ് പറഞ്ഞിട്ട് പിന്നെ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യണത് ഉച്ചയ്ക്കാണ് കേട്ടോ. കാര്യം അല്ലുക്കുഞ്ഞിനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് എക്സാമൊക്കെ കഴിഞ്ഞിട്ട് ഇത് വിളിച്ചുകൊണ്ട് പോവാണ്. ചെന്നപ്പോൾ വലിയ കുഴപ്പമൊന്നും എനിക്ക് തോന്നിയില്ല. അവൻ കുറച്ചായിട്ട് ചുമച്ചെന്നൊക്കെ പറഞ്ഞു കേട്ടോ. കുഞ്ഞു ചുമയാണ്, ഇടയ്ക്കിടയ്ക്ക് ചുമയൊക്കെ വരാറുണ്ടല്ലോ എന്നോർത്ത് സമാധാനിച്ചു. രാവിലെയൊക്കെ മരുന്നൊക്കെ കൊടുത്തിട്ടാണ് വിട്ടത് കേട്ടോ. വീട്ടിൽ വന്നപ്പോൾ തെച്ചൂട്ടി ഉറങ്ങിയിട്ടൊന്നുമില്ല, ചോറും കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുത്തിട്ട് ഉച്ചയ്ക്ക് എനിക്ക് വീണ്ടും പോകണം. കാര്യം നമുക്ക് രണ്ട് ദിവസം കഴിയുമ്പം തിരുവാതിരയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞങ്ങളുടെ പ്രാക്ടീസൊക്കെ ഉച്ചയ്ക്ക് ശേഷം കേട്ടോ, ഹോസ്പിറ്റലിൽ ഒ പി ഒക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അല്ലുക്കുഞ്ഞിനെ കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഉച്ചയ്ക്ക് പോകുന്നത്. പിന്നെ ഫുഡും കൊടുത്തിട്ട് എനിക്കും ചോറ് കഴിച്ചിട്ടങ്ങ് പോകാമല്ലോ. അങ്ങനെ ചോറ് എടുത്തുകൊണ്ട് വന്ന് കൊടുക്കാതിരുന്ന പാടെ തെച്ചിട്ട് തട്ടിക്കളഞ്ഞിട്ടുണ്ട്, അറിയാണ്ട് തട്ടിപ്പോയതാണ്. അപ്പോൾ അവളെന്നെ സോപ്പിടാൻ വേണ്ടി ഞാൻ കണ്ടില്ലമ്മ അറിഞ്ഞില്ലമ്മ എന്നൊക്കെ ഇങ്ങനെ സോപ്പിട്ട് പറയുമായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ചിരിച്ചത് കേട്ടോ. തെച്ചുട്ടിക്ക് ഇപ്പോഴും കഞ്ഞിയാണ് കൊടുക്കണം. കാര്യം വയറിളക്കത്തിൻ്റെ അഞ്ചാം ദിവസമാണ് ഈ വീഡിയോ ഞാൻ എടുക്കണത്. അവൾക്ക് ഇന്നുകൊണ്ടിട്ട് ഏകദേശം ഓക്കെ ആയി. അപ്പോൾ നാളേക്കാകുമ്പോഴേക്കും ഫുള്ളായിട്ട് ഹെൽത്തി ആവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. കറക്റ്റ് ഡോക്ടർ പറഞ്ഞത് ഒരു നാലഞ്ച് ദിവസം വെയിറ്റ് ചെയ്യണം, പതുക്കെ മാറുള്ളൂ, ഫുഡ് പോയ്സൺ ആണ്. അപ്പോൾ വേറെ ആൻറ്റിബയോട്ടിക് ഒന്നും സ്റ്റാർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞങ്ങൾ ഡോക്ടറിനെ ട്രസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ ഒരു ഫിഫ്ത്ത് ഡേ ഒക്കെ ആയപ്പോൾ തന്നെ എനിക്ക് തോന്നി എമ്മ ഇതെന്തോ കുറയാത്തെന്നൊക്കെ ഡൗട്ട് തോന്നി, വേറെ മാറി കാണിക്കണം എന്നൊക്കെ മനസ്സിങ്ങനെ ചാഞ്ചാടിയെങ്കിലും നമ്മൾ വിചാരിച്ചു വേണ്ട, നമ്മൾ കുറേ നാളായിട്ട് ഈ ഡോക്ടറെ തന്നെയല്ലേ കാണുന്നത്, അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാൻ ഓർത്ത് അങ്ങനെ വെയിറ്റ് ചെയ്ത് അതിനവസാനം അവൾക്ക് കുറഞ്ഞ് വന്നു കേട്ടോ. നാളെയും കൂടെ ആകുമ്പോഴേക്കും ഓക്കെ ആവുന്നു, ഫുള്ള് ഫുള്ളായിട്ട് ഓക്കെ ആവും നമുക്കൊരു വിശ്വാസം ഉണ്ടായി. അങ്ങനെ ചോറ് കൊടുത്തു. അല്ല കുഞ്ഞിന് ചോറും തെച്ചുട്ടിക്ക് കഞ്ഞി കേട്ടോ, മറ്റേ പൊടിയരിൻ്റെ കഞ്ഞിയാണ് കൊടുക്കണത്. അപ്പോൾ അതൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടം, നല്ല ടേസ്റ്റ് അല്ലേ. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ ഞാൻ ആ മിച്ചം കിടന്ന് അവിടെ നിലത്ത് കിടന്ന് തോച്ചേ ചോറെല്ലാം തൂത്ത് വാരി കളഞ്ഞു കേട്ടോ. എനിക്ക് ചോറ് ഡയറക്റ്റ് ചൂല് കൊണ്ട് തൂക്കാൻ എനിക്ക് എന്തോ പോലെ, ഞാൻ ആദ്യം ഫുൾ ഒത്തിരി വീണ ചോറ് ഫുൾ കൈ കൊണ്ട് അങ്ങ് തൂത്ത് എടുത്ത് കളഞ്ഞിട്ട് ബാക്കി കുറച്ച് മാത്രമാണ് ഞാൻ ചൂലുകൊണ്ട് തൂക്കുക കേട്ടോ. എന്തോ പണ്ട് പോലെ ചോറങ്ങനെ ഞാൻ ചൂലുകൊണ്ട് അങ്ങ് തൂത്ത് വാരി കളയാറില്ല, കൈ കൊണ്ടിട്ട് എടുത്താൽ കളയുക. ഇത് രാവിലെ ആ ബെഡാണെങ്കിൽ അവിടെ കൊണ്ട് ഇട്ടാണ്, കാരണം തെച്ചൂട്ടിക്ക് വയ്യാത്തതുകൊണ്ട് നിലത്ത് കിടന്ന് ടി വി ഒക്കെ കാണും. അപ്പോൾ ബെഡിൽ കിടന്നോട്ടെന്ന് ഓർത്തിട്ട് അത് അവിടെ കൊണ്ട് ഇട്ടാണ്, ഏട്ടയുടെ ബെഡാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ പുറത്തായിരുന്ന കളിപ്പാട്ടങ്ങളെല്ലാം വാരി വിതറിയത്. അവൾക്ക് മനസ്സിലായി ഞാൻ ഡ്രസ്സൊക്കെ മാറേണ്ടത്. അപ്പോൾ ഞാൻ എന്തായാലും ഉച്ചയ്ക്ക് ഞാൻ മുങ്ങുന്നൊരു ഡൗട്ട് തെച്ചുട്ടിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫുൾ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുമായിരുന്നു എൻ്റെ പുറകെ എടുക്കാനെന്ന് പറഞ്ഞിട്ട്. പിന്നെ കുറേ അങ്ങനെ പുറകെ നടക്കുമ്പോൾ എനിക്ക് സങ്കടമാവും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തെച്ചുട്ടി എന്നൊക്കെ പറഞ്ഞ് വിഷയമൊക്കെ മാറ്റി വെക്കും കേട്ടോ.
അങ്ങനെ ഇതേ ഹോളൊക്കെ തൂത്ത് വാരുവാണ് കേട്ടോ. ദച്ചൂട്ടിക്ക് ഇപ്പോൾ കഴിഞ്ഞൊരു ഒരു ആഴ്ചയായിട്ട് ഏകദേശം പനി, വയറിളക്കം അങ്ങനെയൊക്കെ വന്നുകൊണ്ടിരിക്കുവാണ്. അല്ലുക്കുഞ്ഞിന് അതിന് മുന്നേ ആയിരുന്നു ചുമ, ജലദോഷമൊക്കെ കേട്ടോ. ഇപ്പോൾ അല്ലുക്കുഞ്ഞിന് ഇതുവരെ ഓക്കെയാണ്. പക്ഷേ ഇന്ന് രാവിലെ മുതലേ ചെറുതായിട്ട് ചുമ തുടങ്ങി. അപ്പോഴേ എൻ്റെ കിളി പോയി. ഞാൻ ഓർത്തില്ല ചുമയുടെ മരുന്നൊക്കെ കൊടുത്തേക്കാണല്ലോ, വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല എന്ന് ഓർത്തിരിക്കുന്നത് കേട്ടോ. അവന് സാധാരണ എപ്പോഴും ഇങ്ങനെ ഒരു ജലദോഷം വന്നു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് വട്ടം തുമ്മിയത്തിന് അപ്പം ജലദോഷമാവും, പിന്നെ അങ്ങ് അടുത്ത ദിവസം അങ്ങ് ചുമയാവും, അങ്ങനെ വരുന്നതാണ് കേട്ടോ. അങ്ങനെ ഞാൻ സ്റ്റാറ്റസ് ആയിട്ടൊരു കാര്യം ഇട്ടപ്പോൾ തന്നെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, ചേച്ചി മൾട്ടി വൈറ്റമിൻസ് കൊടുത്തു നോക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദച്ചൂട്ടിക്കും അല്ലുക്കുഞ്ഞിനും കുഞ്ഞിലെ കൊടുത്താണ്, പിന്നെ അങ്ങനെ വലിയ കാര്യമായിട്ട് കൊടുത്തില്ല. പിന്നെ ഇപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിക്കുവാണ്. അതിൻ്റെ ഗമ്മീസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കഴിക്കുമ്പോൾ കുറച്ചും കൂടി ഇമ്മ്യൂണിറ്റി പിള്ളേർക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നത്. എപ്പോഴും എപ്പോഴും ഇങ്ങനെ അസുഖം വരാണ്ടേ കുറേ തവണ വരുന്നത് ഒരു തവണയായിട്ട് ചുരുങ്ങുന്നൊക്കെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു. പിന്നെ ദേ എനിക്ക് ഒരു ലോഡ് തുണി വീണ്ടും അലക്കാനുണ്ട് ഗൈസ്. അലക്കാനല്ല മടക്കാനുണ്ട് ഗൈസ്. അപ്പം ഇനി മടക്കണം കേട്ടോ. വെച്ചിട്ട് അല്ലുക്കുഞ്ഞ് ഇന്നിപ്പം വല്ല ഹാപ്പിയാണ്, കാരണം ഞാൻ ഉച്ചയ്ക്കും കൂടെ വന്നുകൊണ്ട് പിന്നെ ഞാൻ പോകില്ലെന്ന് വെച്ചിട്ടിരിക്കണം കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഭയങ്കര ഡാൻസ് കളിക്കുകയാണ്. ഇത് കാണാണ്ട് വേണം എനിക്ക് മുങ്ങാനായിട്ട് കേട്ടോ. അല്ലുക്കുഞ്ഞിനൊരു പുതിയ സ്റ്റെപ്പായിട്ട് കാണിക്കുന്നത്, കാരണം നാളെ അവന് മാവേലിയായിട്ടൊക്കെ ഒരുങ്ങാൻ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് ഗൈസ്. മാവേലിയായിട്ട് ഒരുങ്ങാം, വടംവലി കളിക്കാം, എല്ലാം മത്സ നാളെ അവർക്ക് ഓണം സെലിബ്രേഷൻ, അപ്പോൾ എല്ലാ മത്സരത്തിനും പങ്കെടുക്കാമെന്നൊക്കെ ഓർത്തിട്ട് കൊച്ചു ഭയങ്കര സന്തോഷമായിരുന്നു. അതൊക്കെ തകിടം മറിച്ചുകൊണ്ടായിരുന്നു ഞങ്ങളുടെ നാളത്തെ ദിവസം. അങ്ങനെ അവർ കാണാണ്ട് ഞാൻ പമ്മി രക്ഷപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് വന്നു കേട്ടോ.
ഞാൻ തിരിച്ചിവിടെ വന്നിട്ട് ഗൈസ്. ഇനിയിപ്പോൾ ഞങ്ങൾ തിരുവാതിരേൻ്റെ പ്രാക്ടീസ് ഉണ്ട്, അവിടെ അങ്ങോട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് എനിക്കിന്ന് കൂത്താളും പോകണം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അല്ലുക്കുഞ്ഞിനും തെച്ചുട്ടിക്കും മറ്റേ മാവേലി ആക്കാനും മലയാളി മങ്കി ആക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ അവിടെ ബുക്ക് ചെയ്തിട്ട് പോന്നേക്കുവാണ്. അപ്പം അതിന് വാങ്ങിക്കാൻ പോകണം. അപ്പം ഞാൻ എന്തായാലും ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസിന് ചെല്ലട്ടെ കേട്ടോ. ബൈ.
അങ്ങനെ ഉച്ചയ്ക്കത്തെ ഒ പി ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസിന് കയറി കേട്ടോ. തിരുവാതിരയാണ്, തിരുവാതിര മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തില്ല. നമ്മുടെ ഒരു കുഞ്ഞു ഹോസ്പിറ്റലാണല്ലോ, അപ്പോൾ ഒത്തിരി പേരൊന്നുമില്ല. എന്നാലും ഉള്ളവർ വെച്ചിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു പ്രോഗ്രാംസൊക്കെ അറേഞ്ച് ചെയ്തിട്ടാണ് പോകുന്നത് കേട്ടോ. ഇരുപത്തേഴാം തീയതിയാണ് നമ്മുടെ കളികൾ, ഓണക്കളികളൊക്കെ. പിന്നെ മുപ്പതാം തീയതിയാണ് നമുക്ക് തിരുവാതിരയും ബാക്കി സദ്യയും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അതിനുള്ള പ്രാക്ടീസൊക്കെയാണ്. കുറേ നാൾ മുന്നേ പ്രാക്ടീസ് തുടങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇന്നിപ്പോൾ ഞാൻ എനിക്ക് വൈകുന്നേരം പോയിട്ട് കുറേ പരിപാടിയുണ്ട്. കാര്യം അല്ലുക്കുഞ്ഞിൻ്റെ ഡ്രസ്സൊക്കെ ഇപ്പം മാവേലി ആക്കാനും വെച്ചുകൂട്ടിന് മലയാളി മങ്കി ആക്കാനുള്ള കുറച്ച് ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ മാവേലിൻ്റെ മറ്റേ കുടയൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ ഓൾറെഡി ഒരു കഴിഞ്ഞ മൂന്നാല് ദിവസം മുന്നേ ബുക്ക് ചെയ്തിട്ട് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് ഇന്ന് പോയി തലേ ദിവസം പോയിട്ട് എടുക്കണം. അങ്ങനെ എടുക്കാനായിട്ട് ഞാൻ എൻ്റെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങുവാണ്. ഡാൻസൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ തന്നെ മൂന്നേ മുക്കാൽ കഴിഞ്ഞ് നാല് മണിയായി കേട്ടോ. അങ്ങനെ ആ സമയത്ത് ഇറങ്ങി ഇതേ നേരെ കൂത്താട്ടുകുളത്ത് ഒരു ധ്വനി എന്ന് പറഞ്ഞിട്ടൊരു റെൻ്റൽ ഓർണമെൻറ്റ്സ് ഡ്രസ്സ് അങ്ങനെ കൊടുക്കുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നു. ഞാൻ ഭാഗ്യത്തിന് ഞാൻ ഫസ്റ്റ് ചെന്നുകൊണ്ട് തന്നെ വലിയ തിരക്കുണ്ടായില്ല. എനിക്കുള്ള സാധനങ്ങളൊക്കെ കറക്റ്റ് എടുത്ത് തന്നു. അതിനുശേഷം ഒരു വലിയൊരു തിരക്കങ്ങ് വന്നു കേട്ടോ. മെയിനായിട്ട് എല്ലാവർക്കും മാവേലിൻ്റെ കോസ്റ്റ്യൂമും മാവേലിൻ്റെ കുടയൊക്കെ വേണം. അപ്പം നേരത്തെ കൊണ്ടുവരുന്നു കൊണ്ടുവന്നില്ലെന്ന് പറഞ്ഞിട്ട് ആ ഒരു കുട ഒരെണ്ണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് ഫസ്റ്റ് ചെന്നുകൊണ്ടിട്ട് എനിക്ക് ആ കുട കിട്ടി കേസ്. പിന്നെ ഏകദേശം എല്ലാം എടുത്ത് വെച്ചു. ഈ ഓർണമെൻറ്റ്സ് ഞാൻ ഫുൾ എടുത്തില്ല കേട്ടോ. കാര്യം ഇത്ര ഓർണമെൻറ്റ്സ് എടുത്തപ്പോൾ ഞാൻ ഓർത്തത് എനിക്ക് അവിടെ കുറേ നെക്ലസും കാര്യങ്ങളൊക്കെ ഇരിക്കുമല്ലോ, അപ്പോൾ ദച്ചുടിക്ക് പ്രത്യേകിച്ച് നെക്ലസും എടുക്കേണ്ട ആവശ്യമില്ലെന്ന് ഓർത്തിട്ട് ഞാൻ കുറേയൊക്കെ മാറ്റി വെച്ചിട്ട് കുറച്ച് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. പിന്നെ നേരെ ഒന്ന് ത്രെഡൊക്കെ ചെയ്തിട്ടാണ് വീട്ടിൽ വന്നത്. ആ മുത്തുക്കുടയൊക്കെ മുത്തുക്കുട ലോലക്കുടയൊക്കെ ഇട്ട് വന്നത് തന്നെ ഒരുവിധം കഷ്ടപ്പെട്ടിട്ട് വീട്ടിലെത്തിയത്. ഒരു ആറര ആയപ്പോഴാണ് വന്നത് കേട്ടോ. പിന്നെ ഏട്ടയും വന്നു. അങ്ങനെ വന്നതിന് ശേഷം ഞാൻ എല്ലാം സെറ്റാക്കി വെക്കുവാണേ.
ചുട്ടി കൊടുക്കാനുള്ള മുണ്ട് കാര്യങ്ങളെല്ലാം എനിക്കിങ്ങനെ എല്ലാം തലേ ദിവസം എനിക്ക് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു എന്തെങ്കിലും മറന്നു അല്ലെങ്കിൽ എടുക്കാൻ വിട്ടു എന്നൊക്കെ ഭയങ്കര ടെൻഷനാണ്. ഇപ്പോൾ എവിടെയെങ്കിലും പോകാനാണെങ്കിൽ പോലും തലേ ദിവസം എല്ലാം സെറ്റാക്കി വെച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര, എനിക്ക് എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും മറക്കും. ഇപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കാൻ കടയിൽ പോകണമെങ്കിൽ തന്നെ ഞാൻ അന്ന് രാവിലെ തന്നെ എല്ലാം എൻ്റെ വാട്സപ്പിലോട്ട് തന്നെ ഞാനിങ്ങനെ സാധനങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ എഴുതി അയക്കും. എനിക്കൊന്നും വിട്ടു പോ വിട്ടു പോകുന്നു എനിക്ക് ഉറപ്പാണ്. അപ്പം അങ്ങനെ ഒരു സംഭവിക്കാണ്ടിരിക്കാൻ ഞാൻ അങ്ങനെ ചെയ്യും കേട്ടോ. പ്രോഗ്രാമിൻ്റെ തലേന്ന് തന്നെ ഞാൻ എല്ലാം വാങ്ങിച്ച എല്ലാ സാധനങ്ങളും നിരത്തി പിടിച്ച് വെക്കുക കേട്ടോ. ലച്ചൂട്ടിക്ക് കുഞ്ഞു കുഞ്ഞു മേക്കപ്പ് ഐറ്റംസ് കാര്യങ്ങൾ, അങ്ങനെ ചരട്, പിന്നെ വള, അതൊക്കെ ഞാൻ ഡ്രസ്സിന് മാച്ച് ചെയ്തൊക്കെ തന്നെ എല്ലാം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മേശപ്പുറത്തെടുത്ത് വെക്കുവാണ്. പിന്നെ അല്ലുക്കുഞ്ഞ് വാങ്ങിച്ച ആ ഒരു മാവേലിൻ്റെ ഡ്രസ്സ് കറക്റ്റാണെന്നൊക്കെ ഇട്ട് നോക്കുവാണ്. അവന് കുറച്ച് വലുതാണ്, പക്ഷെ കുഴപ്പമില്ല. ചെറുതാവണേക്കാളും നല്ലതാണല്ലോ കുറച്ച് ലൂസായിട്ട് കിടന്നു കഴിഞ്ഞാൽ അവന് കുഴപ്പമില്ല. പിന്നെ അവൻ അങ്ങനത്തെ ഒന്നും ഇടാൻ വലിയ താല്പര്യം ഇല്ല. ഇതിന് മുന്നേ കഴിഞ്ഞ വർഷം മറ്റേ ചാച്ചാജിയുടെ വേഷം, അവർക്ക് ഫാൻസി ഡ്രസ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാച്ചാജിയുടെ വേഷം പോലെയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവനത് ഭയങ്കര കരച്ചിലാണ്, അത് ഇടാൻ പോലും ഇഷ്ടമില്ലായിരുന്നു. അപ്പോൾ ഇതിപ്പം എങ്ങനെ ആവുമെന്ന് അറിയത്തില്ല, ഇപ്പോൾ ഇട്ടുകൊണ്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല. നാളെ ഇനി എങ്ങനെ ആവുമെന്ന് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഈ നിമിഷം വരെ അല്ലുക്കുഞ്ഞിന് വലിയ ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊന്നും ഇല്ല. ഓക്കെ ആയിട്ട് അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ എല്ലാം അഴയിൽ തന്നെ എല്ലാം നോക്കി വെച്ചു. പിന്നെ വീണ്ടും വീണ്ടും ഞാൻ ഓർണമെൻറ്റ്സ് ഒക്കെ ഒന്ന് എടുത്ത് വെക്കുവാണ്. അപ്പോൾ അമ്മച്ചി കണ്ടില്ലായിരുന്നു. അപ്പോൾ അമ്മച്ചിനെ വിളിച്ചിട്ട് ഞാൻ ഇതിങ്ങനെ കെട്ടാനാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കുക കേട്ടോ. അവിടെ വെച്ചിട്ട് ആദ്യം ഒരു പച്ച മറ്റേ പാലക്ക പോലത്തെ ഒരു അരപ്പട്ടയാണ് എടുത്തത് കേട്ടോ. പക്ഷേ അതിനൊക്കെ ഒരു ദിവസത്തേക്ക് റെൻറ്റ് നൂറ് രൂപയാണ്. അപ്പോൾ ഞാൻ ഓർത്ത് എന്തിനാ അത്രയൊക്കെ എടുക്കണത്, ഒരു കോമ്പറ്റീഷൻ അങ്ങനെയൊന്നുമല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരുക്കിക്കൊണ്ട് പോകാമെന്ന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ അത്രയും റേറ്റിനൊന്നും എടുക്കണ്ടല്ലോ ഓർത്തിട്ട് അതൊക്കെ മാറ്റിയിട്ട് ഞാൻ പിന്നെ വേറെ കുറഞ്ഞതൊക്കെ നോക്കിയിട്ട് എടുക്കണത്. നമുക്ക് കോമ്പറ്റീഷൻ ആകുമ്പോൾ കുറേ പക്കയായിട്ട് ചെയ്തിട്ട് പോകാമല്ലോ, ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ലല്ലോ. അങ്ങനെ ഈ സാധനങ്ങളൊക്കെ അടുക്കിപ്പറക്കും ഒതുക്കി കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാനൊന്ന് കുളിച്ചിട്ട് വന്നത് കേട്ടോ. എനിക്കതൊക്കെ ഒന്ന് എടുത്ത് വെക്കാനൊരു തൃപ്തിയില്ലായിരുന്നു. അങ്ങനെ പിന്നെ വേറെ കാര്യമുണ്ട്, നമ്മളൊരു കാര്യം ഭയങ്കരമായിട്ട് എന്താ പറയുക, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ അങ്ങനെ ഭയങ്കര ആഗ്രഹത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും അതൊക്കെ നമുക്ക് അത്രയും ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുമെന്ന് പറയും. ഇപ്പം ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെന്ന് ആയത് കൊണ്ടിട്ടാണെന്ന് എനിക്കറിയില്ല, ഞാൻ ഒരുപാട് പ്രതീക്ഷ അങ്ങനെ എല്ലാ അല്ലുക്കുഞ്ഞിനെ ഫസ്റ്റായിട്ട് മാവേലിയായിട്ട് ഒരുക്കുന്നു, നല്ല ഭംഗിയായിട്ട് കൊണ്ടുപോകണം, അങ്ങനെയൊക്കെ ഒരു അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടാക്കിയ ഒന്നും നടന്നില്ല. അല്ലുക്കുഞ്ഞ് ഈ പറഞ്ഞ പോലെ പിറ്റേ ദിവസം ഞാൻ കഴിഞ്ഞൊരു ഷോർട്സിൽ പറഞ്ഞിരുന്നു, അവനങ്ങ് എന്താ പറയുക ഒരു ശ്വാസം മുട്ടൽ പോലൊരു ബുദ്ധിമുട്ടങ്ങ് തുടങ്ങി. എന്താണെന്ന് എനിക്കറിയില്ല, ഇതുവരെയും ജീവിതത്തിൽ വന്നിട്ടില്ല. അപ്പം ആ ഒരു ശ്വാസം മുട്ടൽ കൊണ്ടിട്ട് ഞങ്ങളുടെ ആ ദിവസം തന്നെ അല്ലുക്കുഞ്ഞിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇവരുടെ സെലിബ്രേഷൻ്റെ ദിവസം നടന്നത് കേട്ടോ. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു എനിക്ക് സങ്കടമാവത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ അല്ലുക്കുഞ്ഞിൻ്റെ സ്കൂളിലെ സെലിബ്രേഷൻ്റെ വീഡിയോ എടുത്തപ്പോൾ പോലും ഞാൻ അതിനെപ്പറ്റി വലിയ ഡീറ്റെയിൽ ആയിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ എനിക്കിങ്ങനെ അങ്ങനെ ഒന്നും അതിനെപ്പറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ തോന്നിയില്ല കേട്ടോ. കാരണം അവന് ഒട്ടും വയ്യായിരുന്നു. അവനാ ഒരു മൂലയ്ക്കിരുന്നു, മാവേലിയുടെ വേഷം ഇട്ടുകൊണ്ട് അവനാ മൂലയ്ക്കിരുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അവനൊന്നിലും പങ്കെടുത്തിട്ടില്ല. പിന്നെ ദശൂട്ടി മലയാളമങ്കയായിട്ട് വേഷം ഉണ്ടായിരുന്നു. എന്നിട്ട് അവളെല്ലാത്തിനും പാർട്ടിസിപ്പ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. അവൾക്ക് എല്ലാത്തിനും മിക്കതിലും ഫസ്റ്റും കിട്ടി. പിന്നെ അല്ലുക്കുഞ്ഞിന് പൂക്കള മത്സരത്തിൽ ചേർത്തിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടൊക്കെ പോയി എങ്ങനെയൊക്കെ കിട്ടണമെന്നുള്ളത്, അതിനവന് ഫസ്റ്റ് കിട്ടിയായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇതിൽ വോയിസ് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സെലിബ്രേഷൻ്റെ വീഡിയോ ഓൾറെഡി ഞാൻ എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ കൊടുത്ത് വെച്ചേക്കുവാണ് കേട്ടോ. അതിന് ശേഷമാണ് ഈ വീഡിയോയുടെ കാര്യം ഓർത്തത് കേട്ടോ. തലേ ദിവസത്തെ വീഡിയോ എഡിറ്റ് ഒന്നും ചെയ്തില്ലായിരുന്നു. അപ്പം തലേ ദിവസം വീഡിയോ ഇട്ടിട്ട് വേണ്ട പിറ്റേ ദിവസത്തെ വീഡിയോ ഇടാനായിട്ട്. അപ്പോൾ ഇതാണ് ഞാനിപ്പം എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അതിൽ പറയാത്ത കുറേ കാര്യങ്ങൾ ഞാൻ ഇതിൽ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ.
ഇത്രയും ഭയങ്കര രീതിയിൽ സെറ്റപ്പ് ചെയ്ത് തലേദിവസം നമ്മളെല്ലാം സെറ്റായിട്ടിരുന്നിട്ടാണ് നമുക്കന്ന് നമ്മുടെ ഓണം സെലിബ്രേഷൻ്റെ, കുഞ്ഞുങ്ങളുടെ ഓണം സെലിബ്രേഷൻ്റെ നമ്മളൊന്നും ചെയ്യാൻ പറ്റാണ്ടായിപ്പോയി, ഒട്ടും വയ്യാണ്ടായിപ്പോയി കേട്ടോ. അങ്ങനെ ദച്ചുട്ടിക്ക് ക്യൂടെക്സ് മൈലാഞ്ചി കിറ്റ് കൊടുത്ത്, മൈലാഞ്ചി വാങ്ങിച്ചത് ഈ പെട്ടെന്ന് കളറാവുന്ന മൈലാഞ്ചി ഇല്ലേ, ഇട്ടിട്ട് അപ്പം തന്നെ വെള്ളത്തിൽ മാച്ച് കളയുമ്പോൾ നല്ല കളർ വരും. ആ മൈലാഞ്ചിയാണ് വാങ്ങിച്ചേക്കണത്. ഈ വീഡിയോയിൽ ഞാൻ കുറച്ച് വായു പിടിച്ച് പറയുന്ന പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും കേട്ടോ. അത് പറഞ്ഞു പറഞ്ഞ് വന്നപ്പോൾ അങ്ങനെ ആവേശത്തിൽ പറഞ്ഞു പോയതാണ്, സ്പീഡ് കൂടി പോയതാണ്. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുക. മനസ്സിലായി കാണും. നമ്മുടെ എന്നെ വർഷങ്ങളായിട്ട് അറിയുന്നവർക്ക് എൻ്റെ ഈ ഒരു സംസാര രീതി മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കണം. അത് കഴിഞ്ഞിട്ട് പിള്ളേർ കുറേ നേരമൊക്കെ കളിക്കുവാണ്. ഞാനൊന്ന് കുളിച്ച് ഫ്രഷായിട്ട് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ച് ഇവർക്കും ഫുഡ് കൊടുക്കണം. ദച്ചുട്ടിക്ക് നൈറ്റ് ഇന്നും കഞ്ഞി തന്നെ കൊടുക്കണം. ഞാൻ പറഞ്ഞില്ലേ ആ വയറിള വയറിളക്കത്തിൻ്റെയൊക്കെ അത് മാറി വന്നേ ഉള്ളൂ. അപ്പോൾ ഇന്നും കഞ്ഞിയാണ് കൊടുക്കുന്നത്, അല്ലുക്കുഞ്ഞിന് ചോറും കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് എനിക്ക് പിറ്റേ ദിവസം അങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടെങ്കിൽ എനിക്ക് തലേദിവസം ഉറങ്ങാൻ ഇത്തിരി പാടായിരിക്കും. ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കിടക്കും. അതിപ്പോൾ ടൂറിന് പോകണമെങ്കിൽ ഞാൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് കിടക്കും, നാളെ ടൂറിന് പോകണം, ആ ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചു, എല്ലാം എടുത്ത് വെച്ചു എന്നൊക്കെ ഇങ്ങനെ ആലോചനയാണ്. അപ്പോൾ പിള്ളേരുടെ ആദ്യത്തെ ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ ഞാൻ അത് തന്നെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ കിടക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അത്ര നേരത്തെ ഒന്നും ഉറക്കിയില്ല, ഒരു പതിനൊന്ന് മണിയായപ്പോൾ ഉറക്കിയത് കേട്ടോ. ദച്ചുകുട്ടിനെ ഉറക്കി, പിന്നെ അല്ലുക്കുഞ്ഞ് ഉറക്കാൻ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളെ രാവിലെ ഇവരുടെ ഓണം സെലിബ്രേഷനാണ്. പക്ഷേ എല്ലാം തകിടം മറിച്ചുകൊണ്ട് ഞങ്ങൾ ആറ് മണിക്ക് അല്ലുക്കുഞ്ഞിനെ കൂടെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഓൾറെഡി നമ്മൾ മാവേലിയായിട്ടൊക്കെ ഏറ്റതല്ലേ, അതുകൊണ്ട് തന്നെ അല്ലുക്കുഞ്ഞിനെ റെഡി ആക്കിയിട്ട് സ്കൂളിൽ കൊണ്ടിരുത്തുന്നുണ്ട്. വേറെ ഒന്നിനും പങ്കെടുപ്പിച്ചിട്ടില്ല. ആകപ്പാട് പൂക്കള മത്സരം മാത്രമേ അവൻ പങ്കെടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ കസേരകളിക്ക് ചെറുതായിട്ട് കളിച്ചു, പിന്നെ അവൻ ശ്വാസം മുട്ടിയപ്പോൾ മാറിയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. നാളത്തെ ദിവസം ഞാനിങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട് കിടക്കുവാണ്. പക്ഷേ എന്തായാലും ആ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഉടൻ തന്നെ പോസ്റ്റ് ചെയ്യാം ഇവരുടെ ഓണം സെലിബ്രേഷൻ. ഇന്നത്തെ ദിവസം ദേ നമ്മൾ ഉറങ്ങാൻ പോവാണ് കേട്ടോ, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ഡേ ഇൻ ലൈഫ് ഇത്ര ഉണ്ടായുള്ളൂ. ഇത് ഞാൻ ധൃതി പിടിച്ച് ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുഞ്ഞുങ്ങളുടെ ഓണം സെലിബ്രേഷൻ്റെ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇട്ടിന് ഇതിട്ടതിന് ശേഷം ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത അതും കൂടെ പോസ്റ്റ് ചെയ്യാം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബൈ.